ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് ഒറിജിനൽ Black Forest ഒന്ന് കണ്ടാലോ? Black Forest എന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരുടെയും വായിൽ വെള്ളം വന്നില്ലേ? എന്നാൽ എന്താണ് ഈ Black Forest എന്ന് പറയാം? Black Forest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കൊടും വനം തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ പറയുന്ന Black Forest cake ഉണ്ടല്ലോ, അത് ഇവിടെയാണ് ഉണ്ടായത്. അപ്പൊ ആ കാര്യം എന്താണെന്ന് പറയാം. ജർമ്മനിയിലെ ബാഡൻ വൂട്ടൻബർഗ് എന്ന സംസ്ഥാനത്തെ വളരെ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കൂറ്റൻ വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു ഫോറസ്റ്റാണ് Black Forest. പകൽ സമയത്ത് പോലും ഈ കാടിനകം ഇരുണ്ട് കിടക്കും. ഈ Black Forest അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വിറ്റ്സർലൻഡായി. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും കണ്ടോ തിക്ക് ഫോറസ്റ്റ്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റിന്റെ ഭാഗമാണ്. പക്ഷെ നിങ്ങൾ വിചാരിച്ചോ ഈ Black Forest എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു വനമുണ്ടെന്ന്? നമ്മുടെ എല്ലാം മനസ്സിലോട്ട് ഓടിയെത്തുന്നത് എന്താണ്? Black forest cake. Wow, ഇത് പറയുമ്പം തന്നെ എൻ്റെ വായിലങ്ങ് വെള്ളം നിറഞ്ഞു കേട്ടോ. ഇത് ഈ Black Forest cake നമുക്ക് കഴിക്കും തോറും ഒരു അഡിക്ഷൻ പോലെ തോന്നും. ജർമ്മനിയിലെ ഈ പ്ലേസിലാണ് Black Forest cake ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പൊ ഈ Black Forest എന്ന പേര് കിട്ടാൻ എന്താ കാരണമെന്ന് പറയാം. ഈ ബ്ലാക്ക് ഫോറസ്റ്റിൽ കാണുന്ന ചെറിയും ചെറിയിൽ നിന്നുണ്ടാക്കുന്ന മദ്യവും ചേർത്താണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഈ കേക്കിന് Black Forest എന്ന പേര് കിട്ടി. പതിനാറാം നൂറ്റാണ്ട് മുതൽ Black Forest cake പ്രസിദ്ധമാണ്. ആ ഞങ്ങൾക്ക് ഇതിലൂടെ പോകുമ്പോൾ ഇവിടെ ഒറിജിനൽ Black Forest cake നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കേട്ടോ. ഇത് ടിറ്റ്സി ടൗൺ ആണ്. ഇവിടെയാണ് ഈ കുക്കു ക്ലോക്ക് ഉണ്ടാക്കുന്നതിന്റെ സ്ഥലം. അങ്ങനെ ഞങ്ങൾ ഈ കുക്കു ക്ലോക്ക് ഉണ്ടാക്കുന്ന സ്ഥലത്തും പോയി കുക്കു ക്ലോക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. കൂടാതെ ഇവിടുത്തെ വലിയൊരു കാര്യമാണ് ടിറ്റ്സി ലേക്ക്. ഈ ടിറ്റ്സി ലേക്ക് ജർമ്മനിയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു ലേക്കാണ്. ഒരു ഗ്ലേസറിൽ നിന്ന് ഉത്ഭവിച്ച ലേക്കാണിതെന്നാണ് കരുതപ്പെടുന്നത്. ഈ ടിറ്റ്സി ലേക്ക് ബ്ലാക്ക് ഫോറസ്റ്റിന്റെ ഹൃദയഭാഗത്ത് ന്യൂസ്റ്റാറ്റ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ ലേക്കിൽ ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ചെയ്യാൻ സാധിക്കും. എന്റെ പൊന്നെ, ഇവിടെ നിന്ന് ആ ബ്ലാക്ക് ഫോറസ്റ്റിലോട്ടൊക്കെ ഒന്ന് നോക്കിയാൽ എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ? അതോ ഈ ലേക്കിൽ ഒരു ഓളവും ഇല്ലാതെ ഇങ്ങനെ നിശ്ചലമായിട്ട് ഈ സ്കൈ ബ്ലൂ കളറിൽ അങ്ങനെ കിടക്കുകയാണ്. വാവ്! ഈ നീല തടാകവും അതിന്റെ ബാക്ക് ഡ്രോപ്പിലായിട്ടുള്ള ഈ ബ്ലാക്ക് ഫോറസ്റ്റും അതുപോലെ തന്നെ നീലാകാശവും അതിലുള്ള വെള്ളി മേഘങ്ങളും എല്ലാം ചേർന്നുള്ള ആ കോംബോ, വാവ്! അതിനെ ശരിക്കും എനിക്ക് വർണ്ണിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അത് നമ്മൾ തന്നെ കണ്ട് ആസ്വദിക്കണം. ഇവിടെ നിന്നാൽ എത്ര നേരം വേണമെങ്കിലും നമ്മൾക്കിവിടെ അങ്ങ് ഇത് നോക്കി നിൽക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ പിന്നെ ഹൈക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് ഈ ലേക്കിൻ്റെ ചുറ്റും ഹൈക്കിങ്ങും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ ടിറ്റ്സി മാർക്കറ്റിലൂടെ നടന്നു പോകുമ്പോൾ വളരെ ഭംഗിയായ ഫ്ലവർ ബെഡുകളും ഒക്കെ നമുക്ക് ആകർഷിച്ചു. അങ്ങനെ യൂറോപ്പ് യാത്രയിൽ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ശരി, അപ് ടു സിക്സ്റ്റീൻ കിലോമീറ്റേഴ്സ് വരെ നടന്ന ദിവസങ്ങളുമുണ്ട്. അങ്ങനെയൊക്കെ നടക്കുമ്പോഴാണെങ്കിലും ഈ വക മാസ്മരികത ഉണർത്തുന്ന സീനറീസ് ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ എല്ലാ ക്ഷീണവും പമ്പ കടക്കും.